സാധാരണ 60-ാം പിറന്നാൾ ആഘോഷിക്കാറുണ്ട്. 50-ാം പിറന്നാൾ ആഘോഷത്തെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്ക.
അത് ഷഷ്ടിപൂർത്തി, ഇത് കഷ്ടിപൂർത്തി.
ഓ, കഷ്ടിപൂർത്തി. ആ,
ഈ 60 എന്നൊക്കെ പറയുന്നത് ഓൾഡ് ഫാഷനാ, ഇപ്പൊ 50 ഫാഷൻ.
അച്ഛന്റെ 50-ാം പിറന്നാൾ ആഘോഷിക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതാ, പക്ഷേ അമ്മ സമ്മതിച്ചില്ല.
ഓ, പണത്തിന്റെ ടൈറ്റ് കൊണ്ടായിരിക്കും അമ്മ അങ്ങനെ പറഞ്ഞത്.
ഏയ് അതൊന്നുമല്ല, അമ്മ ഭയങ്കര വിശ്വാസിയാ. അമ്മയുടെ അമ്മാവൻ 50-ാം പിറന്നാൾ ആഘോഷിച്ചതിന്റെ 4-ാം ദിവസം വടിയായിപ്പോയി. ഈ 50-ാം പിറന്നാൾ ആഘോഷിച്ചാൽ പിന്നെ അധിക ദിവസം ജീവിച്ചിരിക്കില്ലെന്ന അമ്മ പറഞ്ഞ്.
അങ്ങനെ ഒന്നുണ്ടോ വിശാലം?
ഏയ്, ഇനി അഥവാ അങ്ങനെ എങ്ങാനും സംഭവിച്ചാ ഞാൻ അങ്ങ് സഹിച്ചോളാം.
ഇവള് തമാശ.
ബിസ്ലേരി വാട്ടറിൽ തിളപ്പിച്ച ചായയാണോ? അല്ല, പൈപ്പ് വെള്ളത്തിലാ. അയ്യോ, എങ്കിൽ ഞങ്ങൾ കഴിക്കില്ല.
അയ്യോ, ഞാനത് ഓർത്തില്ല, ഞങ്ങൾക്ക് ഷുഗറാ.
ആന്റി, എനിക്ക് വേണം. മോള് സാധാരണ ഹോർലിക്സ് അല്ലേ കഴിക്കുക, ഇന്നെന്ത് പറ്റി?
ആര് പറഞ്ഞു? ഞാൻ ചായ കുടിക്കാറുണ്ടല്ലോ.
ഞാൻ കണ്ടിട്ടില്ല.
ആ, നീ അതൊന്നും കാണുകയില്ല, നിനക്ക് എവിടെയാ സമയം? അപ്പോ 15-ാം തീയതിയാണ് നമ്മുടെ ഫംഗ്ഷൻ, എല്ലാവരും വരണം.